ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു യമ്മി റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. നമുക്കധികം ലേറ്റ് ആക്കണ്ട, വീഡിയോയിലോട്ട് കിടക്കാം. വൺ കെ ജിയുടെ കേക്കിന് ടോട്ടൽ ഫോർ എഗ്സ് ആണ് കേട്ടോ വേണ്ടത്. നമുക്ക് രണ്ട് ബാച്ചായിട്ട് അത് ബേക്ക് ചെയ്തെടുക്കാം. ഇനിയൊരു ബൗളെടുത്ത് വെച്ച് half cup maida, half teaspoon baking powder, പിന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് തവണ അരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതൽ അരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കേക്ക് നല്ല ഹൈറ്റിൽ കിട്ടും. ഇനി ഒരു ചെറിയ ബൗളെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ പാല്, ഫോർ ടു സിക്സ് ഡ്രോപ്സ് വരെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫോറേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി കുറച്ചുകൂടി ഡാർക്ക് കളർ കിട്ടണമെങ്കിൽ കുറച്ചുകൂടി അധികം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തത് കുറച്ച് ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കളർ ആഡ് ചെയ്യേണ്ടി വരും. ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം.
എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അരിപ്പയിലിട്ട് ഇങ്ങനെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ പറഞ്ഞ സെയിം മോഡൽ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ഈ ഒരു ഡിസൈൻ തന്നെ നമ്മൾ എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇതുപോലെയുള്ള ക്രംസൊക്കെ മുകളിലിട്ട് കൊടുത്ത് സൈഡിലും കൂടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് അത് ഡിസൈൻ ആയതുകൊണ്ട് ഞാനത് തന്നെ ചെയ്തു. ഇവിടെ ഇപ്പോൾ ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ ഉള്ളത്. ശരിക്കും ഇത് റെഡ് കളറാണ്. ക്യാമറയുടെ എന്തോ ഫിൽട്ടർ ഇഷ്യൂ വന്നതാണ്. ബാക്കി ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇവിടെ റോസറ്റയുടെ ഒരു നോസിലാണ് ഞാൻ എടുത്തത്. അത് പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി വൈറ്റ് ക്രീമും കൂടി ഫില്ല് ചെയ്ത് ചുറ്റും ഇങ്ങനെ റോസ് വരച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ പറഞ്ഞ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ, വൈറ്റും റെഡും കോമ്പോയിൽ വേണ്ടതുകൊണ്ട്. ആക്ച്വലി ഇത് നമ്മളെ ക്രിസ്മസിന് വന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷെ അതിനിടയ്ക്ക് ന്യൂ ഇയറിൻ്റെയും മറ്റും തിരക്ക് വന്നതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. നമുക്കിങ്ങനെ ചുറ്റും വരച്ചു കൊടുക്കാം. ഈ ക്രംസ് നമ്മൾ താഴെയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചുറ്റും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ കൂടി ക്രംസ് ഇട്ട് കൊടുത്ത് ഒരു ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട്. സെയിം മെത്തേഡ് ആയതുകൊണ്ട് പിന്നെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ചോക്ലേറ്റിന് രണ്ട് നാല് ബോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു മെരി ക്രിസ്മസ് ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thanks for watching.